Hi dears, welcome back to my channel. നമ്മളിന്ന് ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ അടയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ചക്കയാണ് ചേർത്തിട്ടുള്ളത്. ചക്കയുടെ സീസൺ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ചക്കയ്ക്ക് പകരം പഴം വേവിച്ചിട്ട് അത് ചേർത്താലും മതി. ഞാൻ ആദ്യം തന്നെ കുറച്ച് ചക്കച്ചുള മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഗോതമ്പ് പൊടി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതിന് പകരം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ പച്ചരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ അടയുണ്ടാക്കുന്നതെങ്കിൽ നൂൽപുട്ടിനൊക്കെ ചെയ്യുന്ന പോലെ തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ വാട്ടിയിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ പഴമാണ് എടുക്കുന്നതെങ്കിൽ പഴം നല്ലപോലെ വേവിച്ചെടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. അല്ല ചക്കയാണെങ്കിൽ ചക്ക മിക്സിയിലടിച്ചിട്ട് ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇനി നിങ്ങൾ മധുരം താല്പര്യമുള്ളവരാണെങ്കിൽ പൊടി വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വയ്ക്കുമല്ലോ, അതിൽ രണ്ടാണി ശർക്കര ഇട്ടിട്ട് നല്ലപോലെ ഉരുക്കിയിട്ട് ആ വെള്ളം ഒഴിച്ച് പൊടി വാട്ടിയെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ അടയുടെ മാവിലേക്ക് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മധുരവും ഉണ്ടാവും, അതുപോലെ തന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ ഞാനിതിൽ കുറച്ച് ശർക്കര പാനി ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. കുഴച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് സേവനാഴിയിലേക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു ടൈറ്റിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്കാണ് ഞാൻ ചുറ്റിച്ചെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇലയുണ്ടെങ്കിൽ ഇല എടുത്താലും മതി, അതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഇല ഇല്ലാത്ത കാരണമാണ് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുള്ളത്. നമുക്കിതിന് നടുവിൽ വയ്ക്കാനായിട്ട് ഫില്ലിങ്സ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കായും പൊടിച്ചെടുത്ത കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി മധുരത്തിനായിട്ട് കുറച്ച് ശർക്കര ഞാൻ ഗ്രൈൻഡ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രൈൻഡ് ചെയ്താണ് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഒന്ന് ടൈറ്റിൽ പാനി കാച്ചിട്ട് ഇതിൽ കുഴച്ചെടുത്താലും മതി. ഇനി ഇതൊന്ന് കുഴച്ചെടുത്തിട്ട് ഈ ഫില്ലിങ്സ് നമുക്ക് ഇതിന് നടുവിലായിട്ടൊന്ന് വെച്ചെടുക്കാം. ഇനി ഇതൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇനി രണ്ട് രീതിയിലാണ് ഞാൻ അട ഉണ്ടാക്കുന്നത്. ഡയറക്റ്റ് ഞാൻ ഇഡ്ഡലിയുടെ തട്ടിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ. എന്നിട്ട് അതിന് മുകളിൽ ഫില്ലിങ് വെച്ചിട്ട് വീണ്ടും ഒന്ന് ഇതിന് മുകളിൽ ചുറ്റിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഏതാണ് ഉണ്ടാക്കാൻ സൗകര്യം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. ഇനി ഇലയുടെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയുടെ തട്ടിൽ ഒരു ഇല വെച്ചിട്ട് അതിന് മുകളിൽ ഇതുപോലെ ചുറ്റിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീമറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിലോ ഏതിൽ വേണമെങ്കിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ ഇഡ്ഡലിയുടെ തട്ടിലും അതുപോലെ ഈ ഒരു പാത്രത്തിലും വെച്ചിട്ടാണ് ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അട റെഡി ആയിരിക്കുകയാണ്. ഈ ഒരു കളറ് വന്ന് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കളറ് വന്നത്. ഇനി പച്ചരിപ്പൊടിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നല്ല വെള്ള കളറിലാണ് അടയുണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഏത് പൊടിയിലാണെന്ന് വെച്ചാൽ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്ക കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് പഴം ചേർത്തിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ചെയ്യണേ. ഇതുപോലത്തെ വേറെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ബായ്.